وقد جعل القرآن والسنة والفقه دليله إلى كل خلق حسن جميل. ഇതാ സാഹിബുൽ ഖുർആൻ, അഹ്ലുൽ ഖുർആനിൽപ്പെട്ടയാൾ, ഖുർആനും സുന്നത്തും മതവിജ്ഞാനവുമാണ് അവന്റെ ദലീൽ, അവന്റെ വഴികാട്ടി. ഇലാ കുല്ലി ഖുലുഖിൻ ഹസനിൻ ജമീൽ, എല്ലാ മനോഹരമായ നല്ല സ്വഭാവ ഗുണങ്ങളിലേക്കുമുള്ള അവന്റെ വഴികാട്ടിയാണ് ഖുർആനും സുന്നത്തും ദീനിലുള്ള അവന്റെ അറിവും. ഹാഫിളൻ ലിജമീഇ ജവാരിഹിഹി അമ്മാ നുഹിയ അൻ, അള്ളാഹു അവനോട് വിലക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അവൻ തന്റെ അവയവങ്ങളെയെല്ലാം കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. തന്റെ കണ്ണിനെയും കാതിനെയും തന്റെ കൈകളെയും തന്റെ കാലുകളെയും എല്ലാം അള്ളാഹു വിലക്കിയതിൽ നിന്ന് അവൻ പിടിച്ചു വച്ചിരിക്കുന്നു. ഇൻ മശ മശ ബിഇൽം വഇൻ ഖഅദ ഖഅദ ബിഇൽം. നടക്കുകയാണെങ്കിൽ അവൻ അറിവനുസരിച്ചാണ് നടക്കുക, ഇരിക്കുകയാണെങ്കിൽ അറിവനുസരിച്ചാണ് ഇരിക്കുക. ഇതിലെല്ലാം നടത്തത്തിലും ഇരുത്തത്തിലുമെല്ലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമുക്കുണ്ട്. എന്ന് മാത്രമല്ല, ഒരു കാര്യം ചെയ്യാൻ അവൻ ഒരുങ്ങുക, അത് അറിവനുസരിച്ചാണ്. ഒരു കാര്യം ചെയ്യാതവൻ മാറി നിൽക്കുക, ചെയ്യാതെ അവിടെ ഇരിക്കുക, അതും അറിവനുസരിച്ചാണ്. തോന്നിയതിലെല്ലാം പോയി ഇടപെടുക എന്നത് അള്ളാഹുവിന്റെ ദീൻ പഠിച്ചവർക്ക് യോജിച്ചതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ഒരുവന്റെ ഇസ്ലാം അത് നല്ലതാണ്, അഥവാ നിഫാഖ് കലരാത്ത യഥാർത്ഥ ഇസ്ലാമാണ് അവന്റെ ഇസ്ലാം എന്നതിനുള്ള തെളിവാണ് അവൻ ആവശ്യമില്ലാത്തത് അവൻ ഒഴിവാക്കുമെന്നത്. അതവന്റെ ശരിയായ ഇസ്ലാമിൽ, നല്ല ഇസ്ലാമിൽ പെട്ടതാണ്. എല്ലാത്തിലും പോയി ഇടപെടുക, നാട്ടിൽ നടക്കുന്ന കുഴപ്പത്തിലൊക്കെ പോയി ഇടപെട്ട് സംസാരിക്കുക, എല്ലാ മസാലയിലും കയറി സംസാരിക്കുക, ഏതേത് പ്രശ്നം നാട്ടിലുണ്ടോ അതൊക്കെ അതിലൊക്കെ അഭിപ്രായം പറയുക, എല്ലാത്തിലും നിലപാട് പ്രഖ്യാപിക്കുക. സഹോദരങ്ങളെ, ദുനിയാവിൽ നടക്കുന്ന എല്ലാ സംഭവത്തിലും നിലപാട് പ്രഖ്യാപിക്കാൻ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടില്ല. മറിച്ച് നമ്മൾ മിണ്ടാതിരിക്കുക, അവധാനത പാലിക്കുക. സുബ്ഹാനല്ലാഹ്, പണ്ഡിതന്മാർ സലഫി മൻഹജിന്റെ, ഈ അഹ്ലുസുന്നത്തിന്റെ മൻഹജിന്റെ അടയാളങ്ങളായി പറഞ്ഞൊരു കാര്യമാണെന്ത്? അവർ അവധാനത പുലർത്തുന്നുള്ളത്. അവരിങ്ങനെ എല്ലാത്തിനും കയറി ഇടപെട്ട് എല്ലാത്തിനും നിലപാട് വേഗം പ്രഖ്യാപിക്കുക എന്നത് അവരുടെ സ്വഭാവമാകരുത്. ആളുകൾ പലരും എന്നോട് ചോദിച്ചേക്കെന്താ ഇത് അഭിപ്രായം, നമ്മളെ അഭിപ്രായം എന്താ, നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം ചോദിക്കുന്നവരൊക്കെ ചോദിച്ചോട്ടെ. നീ പറഞ്ഞ നിലപാടിന് അള്ളാന്റെ മുന്നിൽ ഉത്തരം പറയാൻ എന്നെ സഹായിക്കാൻ അവരൊന്നും ഉണ്ടാവില്ല. മറിച്ച് അങ്ങനെ ആളുകൾ, കുറെ ആളുകൾ ചോദിക്കുന്നു എന്നുള്ളത് കൊണ്ട് നീ വഞ്ചിതനായി പോകരുത്.
നീ ശ്രദ്ധിക്കണം ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ, നിലപാട് പറയുമ്പോൾ. അങ്ങനെ ഉമ്മത്തിന്റെ കാര്യമൊന്നും ഏൽപ്പിക്കപ്പെട്ട ആളല്ല നീ, അങ്ങനെയുള്ള ആളാണോ നീ എന്ന് നീ ആലോചിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലത്ത് ചില കാലം വരും, ഒരു കാലം വരും, സനവാത്തുൻ ഖദ്ദാഅത്ത്, വഞ്ചനയുടെ വർഷങ്ങൾ. യുസദ്ദഖു ഫീഹിൽ കാദിബ് വയുകദ്ദബു ഫീഹി الصادق വയുഅ്തമനു ഫീഹി الഖായിൻ വയുഖവ്വനു ഫീഹി الഅമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അന്ന് സത്യം പറയുന്നവൻ അവൻ എങ്ങനെയാണ് വിലയിരുത്തപ്പെടുക? അവൻ കളവ് പറയുന്നവനാണെന്നാണ് ആളുകൾ വിചാരിക്കുക. കളവ് പറയുന്നവൻ ആളുകൾ വിചാരിക്കുക അവൻ സത്യമാണ് പറയുന്നത്. സത്യസന്ധൻ അവൻ ആളുകൾ വിശ്വസിക്കുകയില്ല, ചതിയൻ ആളുകൾ വിശ്വസിക്കും. അന്ന് സംസാരിക്കാൻ ആരാണ്? റുവൈബിളമാരാണ് സംസാരിക്കുക. ആരാണ് റുവൈബിള എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റജുലു താഫിഹ് അലൽ അംരിൽ ആമ്മ. വലിയ വിഷയങ്ങളിൽ, ദീനിന്റെ പൊതുവിഷയങ്ങളിലൊക്കെ മുസ്ലിമീങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന അല്ലെങ്കിൽ അവരിൽ വലിയൊരു വിഭാഗത്തെ ബാധിക്കുന്ന വിഷയങ്ങളിലൊക്കെ കയറി അഭിപ്രായം പറയും. ആരാണ്? റജുലു താഫിഹ്, ഒന്നിനും കൊള്ളാത്തൊരുത്തൻ, യാതൊരു വിവരവുമില്ല. അങ്ങനെ എത്ര എത്ര ആളുകളാണ് ഇന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഓരോരുത്തരും ഓരോ ചാനലങ്ങ് തുടങ്ങും. എന്നിട്ട് നാട്ടിൽ നടക്കുന്ന വിഷയത്തിനൊക്കെ അപ്പപ്പോ ഇന്ന കഴിഞ്ഞ മണിക്കൂറിൽ നടന്നാൽ അടുത്ത മണിക്കൂറിൽ കാണാം അവന്റെ വിലയിരുത്തൽ, എന്നിട്ട് അവന്റെ അവലോകനം. ആരാണ് ഇവനൊക്കെ അധികാരം കൊടുത്തത്? ആരാണ് ഇവനൊക്കെ ഇതിന് ചുമതലപ്പെടുത്തിയത്? ദുനിയാവിന്റെ കാര്യത്തിലാണ് തർക്കേടില്ല, ദീനിന്റെ വിഷയങ്ങളിലാണ് പലതിനും ആളുകൾ സംസാരിക്കുക, എല്ലാത്തിലും നിലപാട്. എന്നിട്ട് അയാൾ എന്താണ് പറയുന്നത് എന്ന് കേട്ട് അത് കാതോർത്തിരിക്കാൻ കുറെ ആളുകളും. സുബ്ഹാനല്ലാഹ്, പല ജനങ്ങളും ഇങ്ങനെയുള്ള അയാൾ എന്താ അഭിപ്രായം പറഞ്ഞത് എന്നത് കാത്തിരിക്കുകയാണ്, എന്താ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സഹോദരങ്ങൾ, ഇതെല്ലാം അവസാനിക്കും. ഇതിനൊക്കെ ഒരു അന്ത്യമുണ്ട്, ഇതിനൊക്കെ ഒരു അന്ത്യമുണ്ട്. ഈ പറഞ്ഞവനും കേട്ടവനും ഒക്കെ മരിച്ചു പോകും, അള്ളാഹുവിന്റെ മുന്നിലെത്തും. നമ്മൾ പറഞ്ഞ വാക്കിന് അതിന് ഉത്തരവാദികളാണ്, മറുപടി പറയേണ്ടി വരും. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والفؤاد കുല്ലു ഉലൈക കാന അൻഹു മസൂല. നിങ്ങൾക്കറിവില്ലാത്തതിന്റെ പിന്നാലെ നിങ്ങൾ പോകരുത്. കണ്ണും കാതും ഹൃദയവുമെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മൾ ഒരു കാര്യത്തിൽ ഒരുമ്പിട്ടിറങ്ങുമ്പോഴും മിണ്ടാതിരിക്കുമ്പോഴും എല്ലാം നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അതെല്ലാം അറിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കുക. വികാരങ്ങളുടെയോ കേട്ടുകേൾവിയുടെയോ ആവേശത്തിന്റെയോ ഒന്നും അടിസ്ഥാനത്തിൽ ആകാതിരിക്കുക. അസ്സലാമു അലൈഹി വലക്കും തൗഫീഖ്.